ഹലോ, അപ്പോൾ ഇന്ന് ഇപ്പോഴാട്ടോ ലൈവിൽ വരാൻ ടൈം കിട്ടിയത്. ഇന്ന് ഫുൾ ബിസി ആയിരുന്നു മക്കളെ, ഫുൾ ബിസി ആയിരുന്നു, തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ലൈവ് ഇടണമെന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരുന്നതായിരുന്നു. അപ്പോൾ വിചാരിച്ച് പിന്നെ ടൈം കിട്ടിയപ്പം പിന്നെ ഒന്ന് കയറി നോക്കാം, ആരേലും ഉണ്ടോയെന്ന് നോക്കാമല്ലോ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഞാനും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഇനി കിടക്കണം. പിന്നെന്താണ് വിശേഷങ്ങൾ? നമുക്ക് ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നല്ല സബ്സ്ക്രൈബറൊക്കെ അങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലൈവിൽ ഒരുപാട് കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വലിയൊരു thank you കേട്ടോ. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലാണല്ലോ ചാനൽ മുന്നോട്ട് പോകും. അപ്പോൾ ഷോർട്ട് വീഡിയോ ഇടുമ്പോഴാണ് എനിക്ക് സബ്സ്ക്രൈബ് കൂടി കൂടി വരുന്നത്. ലോങ് വീഡിയോ ഇടുമ്പോൾ അത്ര അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. പക്ഷെ ലോങ് വീഡിയോ ഇടാണ്ടിരിക്കാനും പറ്റത്തില്ല. ഷോർട്ട് വീഡിയോ ഇട്ടു അതിലാച്ചെങ്കിൽ വാച്ച് അവർ കൂടൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ, ലോങ് വീഡിയോ ഇടുന്നത്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഒന്ന് വെള്ളിയാഴ്ചയാണല്ലേ, ഇനി നാളെ സാറ്റർഡേ. ഇപ്പം എത്ര പെട്ടെന്നാണല്ലേ ഓരോ ആഴ്ച ഇങ്ങനെ കടന്നു പോകുന്നത്. ഒരാഴ്ച വേഗം അങ്ങ് ഓടിപ്പോകുന്ന പോലെ ഇരിക്കുന്നു. നാളെ സാറ്റർഡേ ആയി, പിന്നെ മറ്റന്നാൾ സൺഡേ. ദിവസങ്ങൾ വേഗം വേഗം കടന്നു പോകുന്നുണ്ട്. ഹലോ ചേച്ചി, കാസർഗോഡിൽ നിന്ന്. ഹലോ. ഓക്കേ, ഇപ്പൊ കാസർഗോഡ് നിന്നാണോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ?
ഇന്ന് ഒരുപാട് പണിയുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഭയങ്കര തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് വീട്ടിൽ ഇങ്ങനെ തിരക്കാവുമ്പോൾ, ബിസി ആവുമ്പോൾ പിന്നെ അങ്ങനെ ഫോണിലൊന്നും വന്ന് നോക്കാനാവൂല. ഫോണെടുത്തിട്ട് പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും കഴിയല കേട്ടോ. തിരക്കില്ലാത്ത സമയത്താണ് നമ്മൾ വീഡിയോയിൽ വരുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ അങ്ങനെ ലൈവ് വരാൻ പറ്റുന്നതൊക്കെ കേട്ടോ. അപ്പം ഇന്ന് വരണോ വരണ്ടേന്നിങ്ങനെ വിചാരിച്ചിരുന്നതായിരുന്നു. ഞാൻ വിചാരിച്ച് നാളെ വരാം. നോക്കുമ്പോൾ പിന്നെ വിചാരിച്ചൊന്ന് വന്ന് നോക്കട്ടെ ഈ സമയത്ത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു അങ്ങനെ 10 മണിക്ക് ലൈവിൽ വരുന്ന കേട്ടോ. അല്ലെങ്കിൽ ഞാനൊരു 6 ഒക്കെ 6 മണിയാകുമ്പോൾ ഞാൻ വരുത്തുന്നുണ്ട്, 6, 8 അങ്ങനെയൊക്കെ. പിന്നെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങൾ കമൻ്റ് അയക്കൂ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയ കാരണം ഇന്ന് നല്ല തേങ്ങാച്ചോറും ചിക്കൻ കറിയും വെച്ചു കേട്ടോ. എല്ലാവരും തേങ്ങാച്ചോറൊക്കെ വെക്കലുണ്ടോ? തേങ്ങാച്ചോറാണ് ഇന്നിപ്പോൾ ഇന്ന് ഫുഡ് വെച്ചത് കേട്ടോ. വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ചിക്കൻ കറി. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, ബാക്കി ഇനിയിപ്പോൾ ഞായറാഴ്ച ഒക്കെ ആയിരിക്കും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടാവുക. ഞാനങ്ങനെ വെള്ളിയാഴ്ച ഞായറാഴ്ചയാണ് കേട്ടോ ഉണ്ടാക്കുക. ബാക്കിയുള്ള ദിവസമൊക്കെ എന്താ പറയുക, സാധാ നമ്മളെ ഭക്ഷണങ്ങളായിരിക്കും. ഇവിടെ ഏറെ എന്താ പറയുക, നാട്ടിലാച്ചെങ്കിലാണ് നമുക്ക് എന്താ പറയുക ചോറ് ഇങ്ങനെ കഴിക്കണം എന്നുള്ളൊരു നിർബന്ധം കാര്യങ്ങളും. ഇവിടെ ആകുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ എന്താ പറയുക, എല്ലാവരും അങ്ങനെ നല്ല ഫിറ്റായിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചോറങ്ങനെ കഴിക്കൂല കേട്ടോ രാത്രിയൊന്നും. ഉച്ചക്ക് മാത്രമാണ് കുറച്ച് ചോറ് കഴിക്കുള്ളൂ. എന്താ വെച്ചാൽ ഒക്കെ ജിമ്മിൽ പോകും, അതുപോലെ തന്നെ ഞാനും വാക്കിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ. പക്ഷെ ഇതെല്ലാം നാട്ടിൽ പോയാൽ മാറും കേട്ടോ. നാട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലാച്ചാൽ ഇങ്ങോട്ട് ചീത്ത കേൾക്കും ഉമ്മാൻ്റെ അടുത്തുനിന്നെല്ലാം. ഇവിടെ ആകുമ്പോൾ പിന്നെ നമ്മളെ എന്താ പറയുക, നമുക്ക് ഭക്ഷണം നിയന്ത്രിക്കാൻ കഴിയും, ആരും ഇല്ലല്ലോ ചോദിക്കാൻ. നാട്ടിലായാലും എല്ലാവരും ഉണ്ടാവൂലേ. അപ്പോൾ പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? പക്ഷെ വെള്ളിയാഴ്ച നല്ലോണം ഭക്ഷണം കഴിക്കും കേട്ടോ. എന്താ വെച്ചാൽ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാവും. അന്നിപ്പോൾ തേങ്ങാച്ചോറാണ് വെച്ചത്. തേങ്ങാച്ചോറിന് തൃശ്ശൂരെല്ലാം പറയുക വിരിഞ്ചി എന്നല്ലേ പറയുക, വിരിഞ്ചി. എൻ്റെ അവിടെ വിരിഞ്ചി എന്നാണ് പറയുക. പക്ഷെ ഞാനിങ്ങോട്ട് തലശ്ശേരി ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ ഞാൻ തേങ്ങാച്ചോറ് എന്നാട്ടോ. അവിടെ തൃശ്ശൂർ ഭാഗത്ത് തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ നല്ല ഉണ്ടരി വെച്ചിട്ടാണ് ഉണ്ടാക്കുക.
നമ്മളെ എന്താ പറയുക, തലശ്ശേരി ഭാഗത്ത് ചെറിയ കുഞ്ഞരി കൊണ്ടാണ് ഉണ്ടാക്കുക കേട്ടോ. കുറേ വ്യത്യാസങ്ങളുണ്ട് അല്ലേ? എല്ലാ ഭാഗത്തുള്ള ഭക്ഷണത്തിന് പല മാറ്റങ്ങളുണ്ട്. തൃശ്ശൂർക്കാർ ഭക്ഷണമായിരിക്കില്ല അങ്ങ് തലശ്ശേരി ഭാഗത്തെല്ലാം, ഭയങ്കര വ്യത്യാസമാണ്. ഓക്കെ, പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? നാളെ ഇവിടെ സ്കൂളില്ല. നാളെ സാറ്റർഡേ സൺഡേ ആയ കാരണം നല്ല അടിപൊളി കേട്ടോ. ഇത്തിരി നേരം വൈകി കിടന്നാലും കുഴപ്പമില്ല, സ്കൂളില്ലല്ലോ. അല്ലാത്ത ദിവസം ഞാൻ സ്കൂളിലെ സമയത്ത് ഞാൻ ഇത്ര ലേറ്റ് ആക്കൂല കേട്ടോ കിടക്കാനൊന്നും. നമ്മളെത്ര ലേറ്റ് ആക്കുന്ന അത്രയും കുഞ്ഞുങ്ങളും ലേറ്റ് ആക്കും. നമ്മൾ കിടക്കുമ്പോൾ തന്നെയാണ് അവരും കിടക്കുള്ളൂ. നമ്മളെത്രയാണ് അവിടെ ഇരിക്കുക, അവരും അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ സ്കൂളുള്ള സമയത്ത് ഒട്ടും ഞാൻ ടൈം വേസ്റ്റ് ആക്കാറില്ല. പെട്ടെന്ന് കിടക്കും കേട്ടോ. പെട്ടെന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 10 10:30 ആകുമ്പോഴത്തേനും കിടക്കാൻ ശ്രമിക്കും. എന്താ വെച്ചാൽ രാവിലെ ഒരു 5:30 മണിയാകുമ്പോൾ കുഞ്ഞുങ്ങളെ എണീപ്പിക്കണം. അവർക്ക് ഒരാൾക്ക് 7:30 മണിയാകുമ്പോൾ സ്കൂളിലെത്തണം കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ടൈം. 7:30 മണി തൊട്ടിട്ട് 3:30 മണി വരെ, അതാണ് സ്കൂൾ ടൈം ഇവിടുത്തെ കേട്ടോ. 8 മണി, ലാസ്റ്റ് 8 മണിയാകുമ്പോഴത്തേനും അങ്ങ് എത്തണം. പിന്നെ ഒരു 3:30 മണി വരെ സ്കൂളുണ്ടാവും രാവിലെ തൊട്ടിട്ട്. അപ്പോൾ രാത്രി നേരത്തെ കിടന്ന് കില്ലാച്ചിയിൽ ഭയങ്കര മടിയായിരിക്കും കേട്ടോ എണീക്കാനെല്ലാം. എത്ര വലിയ മക്കളാച്ചെങ്കിലും നമ്മൾ നേരത്തെ സ്കൂളിൽ പോണ സമയത്ത് കിടത്തിയിട്ടില്ലാച്ചെങ്കിൽ അവർക്ക് ഭയങ്കര മടിയായിരിക്കും. പക്ഷെ നേരത്തെ ഒന്ന് കിടത്തി നോക്കൂ, പെട്ടെന്ന് എണീക്കും കേട്ടോ വിളിക്കുമ്പോഴത്തേനും. അതുകൊണ്ട് സ്കൂളില്ലാത്ത സമയത്ത് കുറച്ചിങ്ങനെ ആ നേരം വൈകിക്കും. നേരം വൈകിക്കല്ല, ഒരു എന്താ പറയുക, നാളെ അങ്ങനെ സ്കൂളും കാര്യങ്ങളും ഇല്ലല്ലോ. ഇവിടെ പിന്നെ സ്കൂൾ അടച്ചിട്ടില്ലല്ലോ. മെയിലാണ് ഇനിയിപ്പോൾ അടക്കുള്ളൂ. പിന്നെ മെയിലാണ് അടക്കുള്ളൂ. അതും വരെ ക്ലാസ് ഉണ്ട്. മോനിക്ക് മാത്രമാണ് ക്ലാസ് ഇല്ലാത്തതുള്ളൂ. 12-ന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ ലീവാണ്. അപ്പോൾ ഇനി റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. മോൾക്കിപ്പോൾ 10 കാരണം ആൾക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ. ഇനി മെയിലാണ് ലീവ് കിട്ടുക. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? ഇവിടെ ഒരു തരി മഴ പോലും പെയ്തിട്ടില്ല. ഭയങ്കര ചൂടാണ്, കടുത്ത ചൂടാണ്. ഇങ്ങനെ വിചാരിക്കും വൈകുന്നേരം ഒരു മഴ കുറച്ചെങ്കിലും ഇന്ന് പെയ്തെങ്കിലും എന്ന് വിചാരിക്കും. പക്ഷെ മഴ പെയ്താലും പിന്നെ ചൂട് തന്നെയാണ്. അപ്പോൾ വിചാരിക്കും മഴ പെയ്തിട്ടുള്ള ചൂടിനെക്കാട്ടും നല്ല ഇതാണെന്ന്. കുറച്ച് ഇത്തിരി കാറ്റെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ പൂനെയിലെല്ലാം മഴ പിടിക്കണോ വെച്ചെങ്കിലുണ്ടല്ലോ, ഒരു മെയ് എന്തായാലും ആവും. മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേനായിരിക്കും കുറച്ച് മഴ പിടിക്കുക. പിന്നെ അതുവരെ ചൂട് തന്നെ ആയിരിക്കും കേട്ടോ.
പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പം നാളെ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യത്തിന്റെ എല്ലാം പരിപാടി കഴിഞ്ഞോ? ഞാൻ നാളെ രാവിലെ വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ കടലക്കറിയും. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെന്താണ്? നമ്മൾ ലൈവ് കാണലില്ല ആരെങ്കിലും ഉണ്ടോ? തലശ്ശേരിത്തെ ആൾക്കാരോ ആരെങ്കിലും ഉണ്ടോ? കാസർഗോഡിൽ നിന്നുണ്ട് അല്ലേ? പിന്നെ ഞാൻ എന്റെ വീട് തൃശ്ശൂരാട്ടോ. എന്നെ കല്യാണം കഴിച്ചതാണ് ഇവിടെ തലശ്ശേരിയിലെ. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? അതുകൊണ്ട് ഭയങ്കര വ്യത്യാസാട്ടോ. മുഹമ്മദ് ഹനീഫ് ഭക്ഷണം കഴിച്ചു കഴിച്ചു. നിങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചോ? അതുപോലെ ഭയങ്കര ഭാഷക്കും ഭയങ്കര വ്യത്യാസമാട്ടോ. നമ്മളെ തൃശ്ശൂരെ ഭാഷയേ അല്ല കേട്ടോ തലശ്ശേരിക്കാരെ ഭാഷ. ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ തന്നെ കുറച്ച് കല്യാണമൊക്കെ കഴിഞ്ഞു, അതിന്റെ ശേഷമാണ് കുറച്ചെങ്കിലും ഒന്ന് സെറ്റിലായത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ തൃശ്ശൂരാകുമ്പം ഭാഷക്ക് വല്ലാത്ത മാറ്റമാണല്ലോ. അതുപോലെ ഭക്ഷണത്തിനും ഭയങ്കര മാറ്റമുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണി എന്റെ തലശ്ശേരിയിലുള്ളതാണ് കേട്ടോ. നല്ല ദം ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ പഠിച്ചത് ഞാൻ അവിടെ പോയതിന്റെ ശേഷമാണ്. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ തലശ്ശേരിക്കാരെ ബിരിയാണി. പക്ഷെ തൃശ്ശൂർക്കാരെ കുറ്റം പറയല്ല, നല്ല അടിപൊളിയാണ്. പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഇന്നലെ ഉണ്ടല്ലോ തൃശ്ശൂർ ഞങ്ങളവിടുത്തെ നേർച്ചയായിരുന്നു കേട്ടോ. പക്ഷെ കൂടാൻ പറ്റൂലല്ലോ ഇവിടെ കാരണം. പിന്നെ വേറെന്താണ്? അപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ രാത്രിക്കത്തെ?
അപ്പോൾ ഉണ്ടല്ലോ നമ്മളെ ലൈവിൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം വലിയൊരു thank you. ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയതുണ്ടല്ലോ ജനുവരിയിലാണ് ഞാൻ തുടങ്ങിയത്. ജനുവരി ഡിസംബർ കഴിഞ്ഞു, പുതിയ കൊല്ലം കഴിഞ്ഞ് ജനുവരി 1 തൊട്ടിട്ടാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷെ നമുക്ക് ലൈവ് വരണമെന്ന് വെച്ചെങ്കിൽ 50 സബ്സ്ക്രൈബർ എന്തായാലും വേണം, അല്ലാണ്ട് നമുക്ക് ലൈവ് വരാൻ പറ്റത്തില്ല. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇട്ട് തുടങ്ങിയത് കേട്ടോ. പിന്നെ നമ്മളെ പൂച്ചക്കുട്ടന്മാർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. സിംബൂനെ മോളി കൊണ്ടാക്കി. ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിച്ച് പോയിട്ടോ എല്ലാവരും. സിംബൂനെ ഇനിയിപ്പോൾ ഞാൻ പുറത്ത് വിടൂല. ഇനിയിപ്പോൾ നാളെ രാവിലെ നിസ്കരിക്കാൻ എണീച്ചാൽ ഓനെ ഇനി പുറത്ത് വിടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉറക്കാൻ പോയിട്ടുണ്ട്. മോളങ്ങ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ വേറെന്താണ്, അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ചിക്കൻ കൊണ്ടുവരും കേട്ടോ. നമ്മൾ പുറത്തുള്ള ആദ്യം നമ്മൾ താമസിച്ചിരുന്നത് ഫ്ലാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ 2 കൊല്ലമായിട്ടുള്ളൂ നമ്മൾ പൂനെയിലിങ്ങനെ വീട് വെച്ച് മാറിയിട്ട്. പക്ഷെ ഞാൻ ഇവിടെ വന്നതിൻ്റെ ശേഷം പൂച്ചകളെ കാണുന്നത് നമ്മൾ ഈ വീട് വെച്ചതിൻ്റെ ശേഷം കേട്ടോ. അതിന് മുമ്പോട്ടൊന്നും അങ്ങനെ പൂച്ചകളെ ഫ്ലാറ്റിലാകുമ്പോൾ അങ്ങനെ പൂച്ചകളെ കാണലേ ഇല്ല. ഇവിടെ നമ്മൾ താമസിച്ചതിൻ്റെ ശേഷം നമ്മൾ ഒരുപാട് പൂച്ചകൾ നമ്മളെ ഏരിയത്ത് വരും. വന്നാൽ നമ്മൾ ഫുഡ് കൊടുക്കും. പിന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് തന്നെ ചിക്കന് കൊണ്ടുവരിക്കും കേട്ടോ. രാവിലെ നമ്മൾ നിസ്കരിക്കാൻ എണീച്ചാൽ അവരാണ് ഫസ്റ്റ് വാതിൽ തുറന്നാൽ അവരായിരിക്കും നമ്മളെ വാതിലിൻ്റെ അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ സംഗതി വെച്ചാൽ പൂച്ചക്കുട്ടികൾ പൂച്ച പ്രസവിച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ പൂച്ചേനെ കുട്ടികളെ വേഗം നായി പിടിക്കൂട്ടോ. 2 നായകൾ നമ്മൾ പരിസരത്ത് തന്നെ ഉണ്ട്. പക്ഷെ വേഗമാണ് പൂച്ചക്കുട്ടികളെ നായി കൊണ്ടുപോവുക. അത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം. അപ്പോൾ തോന്നും ആർക്കും ഭക്ഷണം കൊടുക്കണ്ടായിരുന്നു, പിന്നെ പൂച്ചകളെ അടുപ്പിക്കണ്ടായിരുന്നു. ഇങ്ങനെ നായെ ഇങ്ങനെ പൂച്ചകളെ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സങ്കടമില്ലേ. അത് നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കണോണ്ടല്ലേ നമ്മൾ വീട്ടിൽ വരുന്നത്. അതിനെ നായി പിടിച്ചിട്ടുണ്ട് വെച്ചാൽ പിന്നെ നമുക്കൊരു സങ്കടമല്ലേ അത്. അന്നേരം ഇങ്ങനെ തോന്നും വേണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ പക്ഷെ നമ്മളെ സിമ്പു ഭയങ്കര ഉഷാറാണ്, ഭയങ്കര ഉഷാറാട്ടോ സിമ്പു. ഓനിങ്ങനെ കൊച്ചായപ്പോൾ നമ്മ കൊണ്ടുവന്നതായിരുന്നു. അപ്പം നല്ല വലിയ മോനായിട്ടുണ്ട്. പിന്നെ വേറെന്താണ്? അപ്പോൾ ഇന്ന് രാത്രിക്കത്തെ പണികളൊക്കെ കഴിഞ്ഞോ എല്ലാവരതും? ഫുഡ് മാത്രം കഴിച്ചാൽ പോരല്ലോ, ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൺ ക്ലീനിങ് ഉണ്ടല്ലോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ രാത്രിക്കത്തെ? പെണ്ണുങ്ങൾക്ക് അതുണ്ടല്ലോ ഡ്യൂട്ടി അല്ലേ? ഭക്ഷണം കഴിച്ചാൽ പോരാ, ബാക്കിയൊക്കെ ക്ലീനിങ് ചെയ്യണ്ടേ? കിച്ചൺ കൗണ്ടർ എല്ലാം ക്ലീനിങ് ചെയ്യണ്ടേ? എന്നിട്ടല്ലേ ഉറങ്ങാൻ പറ്റൂ. അതൊരു ബർക്കത്ത് തന്നെയാണ്. രാത്രി നമ്മൾ തിന്ന ഭക്ഷണമൊക്കെ കഴിച്ച പാത്രങ്ങളും ഒക്കെ കഴുകി വെക്കുന്നത്, നമ്മളെ കിച്ചൺ ഫുള്ള് ക്ലീനാക്കിയിട്ട് നമ്മൾ ഉറങ്ങാൻ പോയാൽ അതൊരു റാഹത്ത് തന്നെയാണ്. നമുക്ക് രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതെല്ലാം നമ്മൾ അലങ്കോലാക്കിയിട്ടിട്ട് പോയിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് രാവിലെ വരുമ്പോൾ വല്ലാത്തൊരു ദേഷ്യം അത് ഇതൊക്കെ ആയിരിക്കും. പിന്നെന്താണ്, വേറെന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങൾ ഞാൻ മാത്രമാണോ പറയുന്നത്? പിന്നെ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. എല്ലാ രാത്രിക്കത്തെ എല്ലാ പണികളും കഴിഞ്ഞു. ഫുഡ് പരിപാടിയും എല്ലാം കഴിഞ്ഞു. കിച്ചൺ ക്ലീനിങ്ങും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് തുണിയുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി പിന്നെ പണികളൊക്കെ തന്നെയാണ് ഉള്ളത്. ഒരു എന്റെ ഡ്രസ്സ് ഇസ്തിരി ഇടണം. അങ്ങനത്തെ ഇസ്തിരി ഇടാൻ ആർക്കൊക്കെയാണ് ഇഷ്ടം? മടിയാണോ? എനിക്ക് ഭയങ്കര മടിയാട്ടോ ഇസ്തിരി ഇടുന്ന കാര്യത്തിൽ, ഭയങ്കര മടിച്ചിയാണ് ഞാൻ. ഹായ്, എവിടെ വീട് എവിടെയാണെന്നോ? ഞാൻ ഇപ്പോൾ ഉള്ളത് പൂനെയിലാട്ടോ, മഹാരാഷ്ട്രയിൽ. നമ്മളെ വീട് എന്ന് പറയുന്നത് ഇവിടെയാണ്, തലശ്ശേരി കേട്ടോ. അപ്പോൾ ഇസ്തിരി ഇടാൻ മടിയുള്ളവരൊക്കെ എനിക്ക് ഭയങ്കര മടി ഇസ്തിരി ഇടാനും അതുപോലെ തന്നെ പാത്രം കഴുകാനും, രണ്ടും മടിച്ചേട്ടോ ഞാൻ. ബാക്കിയെല്ലാം ചെടപടേ ചെടപടേന്ന് ചെയ്ത് തീർക്കും. പക്ഷേ ഈ രണ്ട് കാര്യത്തിന് മാത്രമാണ്. പക്ഷെ അതിടണം, ഇക്കാക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസം ഡ്യൂട്ടിക്ക് പോകേണ്ട കാരണം ഇസ്തിരി ഇടുന്ന തുണികൾ വേണം കേട്ടോ. ഞാനിവിടെ കൊടുത്തിട്ട്, ഷോപ്പിൽ കൊടുത്തിട്ട് ഞാൻ ഇസ്തിരി ഇടീക്കലാണ്. ഇപ്പോൾ നമ്മളെ ഷോപ്പും 2-3 ദിവസമായിട്ട് തുറക്കുന്നില്ല. അപ്പം അതിൻ്റെ ഡ്യൂട്ടിയും കൂടി എനിക്ക് തന്നെയാണ്. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? നാട്ടിൽ മഴയുണ്ടോ? മഴയുണ്ടോ നാട്ടിലൊക്കെ? ചില സ്ഥലത്തൊക്കെ മഴ ഉണ്ട് അല്ലേ? ചില സ്ഥലത്ത് ഒന്നും മഴയില്ല. പിന്നെ അപ്പം എല്ലാവരും ഇപ്പോൾ ഉറങ്ങാൻ നോക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പം 10 കഴിഞ്ഞല്ലോ അല്ലേ? 10 മണി കഴിഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ലൈവിൽ വന്നാൽ ആരും ഉണ്ടാവൂലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നേ. ഞാൻ തിരക്കായാലുണ്ടല്ലോ, ഞാൻ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല, ഫോണിലങ്ങനെ ടൈം വേസ്റ്റ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഫോണിലിരുന്നാൽ കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ ഒത്തിരി എന്താ പറയുക, പുറത്തെ പണികളാണ് ഇന്ന് ഒത്തിരി ഉണ്ടായിരുന്നത്, വീട്ടിലെ പണികളല്ല കേട്ടോ. ഇന്ന് മോളെ പുതിയ ട്യൂഷനിൽ കൊണ്ടുപോയി ചേർക്കാൻ പോയി. മോളെ ട്യൂഷനിൽ ചേർത്തു, 10ാം ക്ലാസ്സിൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ ചേർത്തു. ആദ്യം വീട്ടിലായിരുന്നു, ഇപ്പോൾ അവിടുന്ന് മാറ്റി അങ്ങനെ ചേർത്തു, അതിന് പോയിരുന്നു. പിന്നെ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അങ്ങനത്തെ ഒക്കെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ. വേറെന്താണ്? ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലൈവിൽ വരാം. വീഡിയോസ് നാളെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ നോക്കാട്ടോ, ഒരു വീഡിയോ. അതിനാദ്യം എഡിറ്റ് ചെയ്യണമല്ലോ. ഞാൻ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞാലോ? അപ്പോൾ എല്ലാവർക്കും tata bye bye, good night. അപ്പോൾ ഇനി നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.